ഒക്കെ പറഞ്ഞത്.
ഓർക്കത് പറയാ, ഓര് ചെയ്യില്ലല്ലോ.
ഓര് ചെയ്യില്ല. ഓര് ഇങ്ങോട്ട് ചോദിച്ചു, സ്റ്റാഫുകളെ വേണം, സ്റ്റാഫുകളെ വേണ്ട, നിങ്ങൾ വിളിച്ചു പറഞ്ഞു.
ഞങ്ങൾ സ്റ്റാഫിനോടൊക്കെ പറഞ്ഞിട്ട് ആരാ വേണ്ടാന്ന് ഞങ്ങൾ.
ആര് പറഞ്ഞില്ല.
നിലമ്പൂർ ബൈപാസ് ഇരകളോട് തട്ടിക്കയറി പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എഇയും ജീവനക്കാരും. നിലമ്പൂർ ബൈപ്പാസിന് 30 വർഷം മുൻപ് ഭൂമി വിട്ട് നൽകിയ മുക്കട്ട വല്ലപ്പുഴ നിവാസികളോടാണ് പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എഇ മുഹസിൻ തട്ടിക്കയറിയത്. എഇ ഓഫീസിൽ നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയ കുടുംബങ്ങൾ സർവേ വൈകുന്നതിലുള്ള പ്രതിഷേധം അറിയിക്കാൻ എത്തിയപ്പോഴായിരുന്നു കണ്ട പോലെ കൂട്ടിക്കോളാനും സർവേ തുടരുന്നില്ലെന്നും പറഞ്ഞ പ്രകോപനപരമായി സംസാരിച്ചത്. ആവശ്യത്തിന് ജീവനക്കാരില്ലെന്നും ഞങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ മാത്രമേ സർവേ നടക്കൂ എന്നും കണ്ട പോലെ കൂട്ടിക്കൊള്ളാനും വെല്ലുവിളി ഉയർന്നതോടെ ബൈപ്പാസ് ഇരകൾ എഇയുടെ നിലപാടിനെ ചോദ്യം ചെയ്തു. ഇത് ഓഫീസിനുള്ളിൽ നേരിയ വാക്കേറ്റങ്ങൾക്കിടയാക്കി. PV അൻവറിന്റെ നേതൃത്വത്തിൽ മാസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രി, ധനമന്ത്രി എന്നിവരെ കണ്ട സ്ഥലമുടമകൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് പുതിയ സർവേ തുടങ്ങിയത്. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരില്ലെന്ന കാര്യം പറഞ്ഞ സർവേ നടപടികൾ അകാരണമായി നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. മുഖ്യമന്ത്രിയും കളക്ടറും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരോട് പറയണമെന്നും ഇത് തങ്ങളുടെ ഡ്യൂട്ടിയല്ലെന്നും ഇനി സർവേ നടത്തില്ലെന്നുമാണ് എഇ മറുപടി നൽകിയത്. വൃക്കരോഗി, ക്യാൻസർ രോഗി ഉൾപ്പെടെയുള്ളവരാണ് സർവേ നടപടി പൂർത്തീകരിച്ച് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂരിലെ പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എഇയുടെ ഓഫീസിലെത്തിയത്. എഇ തങ്ങളോട് അപമര്യാദയായി പെരുമാറിയെന്നും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്നും ഇവർ പറഞ്ഞു. PV അൻവറിനൊപ്പം മുഖ്യമന്ത്രിയെ കണ്ടതിന്റെ പേരിൽ ആർക്കോ വേണ്ടി എഇ നടപടികൾ വൈകിക്കുകയാണെന്ന ഗുരുതരാരോപണവും സ്ഥലമുടമകൾ ഉന്നയിച്ചു. E channel, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.